ഞാൻ അന്നേ പറഞ്ഞതല്ലേ നിന്നോട് ആ മാർബിൾ ലാൻഡിലൊന്ന് പോയി നോക്ക്. ഇന്ന് ഇന്ത്യയിൽ കിട്ടാവുന്ന ഒട്ടുമിക്ക ബ്രാൻഡുകളും അവിടെയുണ്ട്. മാത്രമല്ല, മറ്റെവിടെയും കിട്ടാത്ത കസ്റ്റമർ സർവീസും നിനക്ക് അവിടെ നിന്ന് കിട്ടും.
Marble Land, Tirur, Changaramkulam.
കുറ്റിപ്പുറത്ത് കടന്നൽ കുത്തേറ്റ് ഒരാൾ മരിച്ചു. കുറ്റിപ്പുറം സ്വദേശി കോരാത്ത് മുസ്തഫയാണ് മരിച്ചത്. കടന്നലിന്റെ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ 5 പേരിൽ ഒരാളായിരുന്നു മുസ്തഫ. മറ്റു 4 പേർ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കുറ്റിപ്പുറം തെക്കേയങ്ങാടി കാങ്കപ്പുഴക്കടവ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ പ്രാർത്ഥിക്കുന്നതിനിടെയാണ് കഴിഞ്ഞ ദിവസം കടന്നൽക്കൂട്ടത്തിന്റെ കുത്തേറ്റ് 15-ലേറെ പേർക്ക് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ 5 പേരെ വളാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇതിലൊരാളായ കുറ്റിപ്പുറം സ്വദേശി കോരാത്ത് മുസ്തഫയാണ് ചികിത്സയിലിരിക്കെ മരിച്ചത്. പ്രാർത്ഥിച്ചു നിന്നവർക്കും ഇവരെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചവർക്കും പള്ളിയിലുണ്ടായിരുന്ന ചിലർക്കുമാണ് കടന്നൽ കുത്തേറ്റത്. കുറ്റിപ്പുറം കാങ്കപ്പുഴ കോരാത്ത് ഷിബിൽ, കോരാത്ത് ഇൻഷാഫ് അലി, വാണിയം തൊടുവിൽ മുഹമ്മദ് അജ്സൽ, കോരാത്ത് അലി എന്നിവരാണ് ഗുരുതരമായി പരുക്കേറ്റ് ചികിത്സയിലുള്ള മറ്റു 4 പേർ. ഞായറാഴ്ച വൈകുന്നേരം 4-ന് നമസ്കാരം നടക്കുന്നതിനിടെയാണ് കടന്നൽക്കൂട്ടത്തിന്റെ ആക്രമണമുണ്ടായത്.
ദ്വാരക്കാൻ വേണ്ടി പോയപ്പോൾ കാറ്റ് വന്നപ്പോൾ അതിൽ കൂടെ ഈ കടന്നൽ പാറി വന്നതാണ്. എവിടുന്നാ വന്നെന്നുള്ളത് ആർക്കും അറിയില്ല. അതിനോട് കൂടെ എല്ലാവരും കുത്തി.
ഒരുപാട് കടന്നലുണ്ടായിരുന്നു.
ആ, ഒരുപാട് കടന്നലുണ്ടായിരുന്നു.
എത്ര പേർക്ക് കുത്തേറ്റു?
ഓ, ഇവിടെ ഇപ്പോൾ ആസ്പത്രിയിൽ അഞ്ചാളെ മൂന്നാൾ ഇവരും രണ്ട് കുട്ടികൾ വേറെയും. പിന്നെ പള്ളിക്ക് കുറേ ആൾക്കാർക്ക് അങ്ങനെ
കുട്ടികൾക്കൊക്കെ ആ സമയത്ത് കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഖബർ സിയാറത്ത് ചെയ്യുന്ന സമയത്ത് വല്ല കുട്ടികളാണ് അവരുണ്ടായിരുന്നത്.
എല്ലാം കുടുംബക്കാരാണ്?
ആ, എല്ലാവരും.
ശക്തമായ കാറ്റും ഈ സമയത്തുണ്ടായിരുന്നു. ഇതിനിടയിലാണ് കൂട്ടമായി കടന്നലുകൾ ഇളകിയെത്തി ഇവരെ ആക്രമിച്ചത്. രക്ഷപ്പെട്ട് ഇവർ പള്ളിക്കകത്തേക്ക് ഓടി വന്നപ്പോൾ പുറകെ എത്തിയ കടന്നൽക്കൂട്ടം പള്ളിയിലുണ്ടായിരുന്ന ചിലരെയും കുത്തി. ഇതിനിടയിൽ ഖബർസ്ഥാനിൽ പ്രാർത്ഥിച്ച സംഘത്തിലുണ്ടായിരുന്ന അലിയെ കാണാനില്ലായിരുന്നു. ഇതിനിടയിൽ ഖബർസ്ഥാനിൽ പ്രാർത്ഥിച്ച സംഘത്തിലുണ്ടായിരുന്ന മുസ്തഫയെ കാണാനില്ലായിരുന്നു. മുസ്തഫയെ തിരഞ്ഞു ചെന്നവർ കണ്ടത് മുസ്തഫയുടെ മുഖം നിറയെ കടന്നലുകൾ നിറഞ്ഞു നിൽക്കുന്നതാണ്.